pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തിലെ kshema pension വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനായി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ആറു മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ഭേദഗതി ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിലായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരാണ് കാർഡ് മരവിപ്പിക്കേണ്ടത്. തുടർന്ന് മൂന്ന് മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തി ഉടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി നടപടിക്രമം പൂർത്തിയാക്കണം. അർഹത ബോധ്യപ്പെട്ടാൽ റേഷൻ നൽകും. പുതിയ നീക്കം കേരളത്തിൽ ഒട്ടേറെ പേരെ ബാധിക്കും. കേരളത്തിൽ ഓരോ മാസവും ശരാശരി പതിനേഴ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം പേർ റേഷൻ വാങ്ങുന്നില്ല. കഴിഞ്ഞ മാസം തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം കാർഡുടമകളിൽ എഴുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം പേർ മാത്രമാണ് റേഷൻ വാങ്ങിയത്. മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക് കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലുമുണ്ടായിരുന്നില്ല. റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഇനി അഞ്ചു വർഷത്തിലൊരിക്കൽ നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്യുന്നത്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും ആധാർ നമ്പർ ലഭ്യമെങ്കിൽ രേഖപ്പെടുത്തണം. അഞ്ച് വയസ്സ് തികഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. പതിനെട്ട് വയസ്സാകാത്തവർക്ക് പ്രത്യേകം റേഷൻ കാർഡ് അനുവദിക്കില്ല. കേരളത്തിൽ നിലവിൽ മുൻഗണനാ വിഭാഗങ്ങളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ് നിർബന്ധമായും ചെയ്യേണ്ടത്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.